നമസ്കാരം. ഓം കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ഷഡധിക ശതതമ സർഗഃ, 106-ാം സർഗം. 105-ാം സർഗത്തിൽ ഭരതൻ്റെ അപേക്ഷ കേട്ട് രാജ്യം സ്വീകരിക്കണം ശ്രീരാമൻ എന്നുള്ള അപേക്ഷ കേട്ട് ഭരതനെ ശ്രീരാമൻ ആശ്വസിപ്പിക്കുകയും ഓരോരുത്തരും തൻ്റേതായ കടമകളാണ് ചെയ്യേണ്ടത് ഉത്തമമെന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. ശ്രീരാമന് കാനനവാസമാണ് വിധിച്ചിട്ടുള്ളതെന്നും ഭരതന് രാജ്യഭരണമാണ് പിതാവ് വിധിച്ചിട്ടുള്ളതെന്നും വീണ്ടും വീണ്ടും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയായിരുന്നു. ഈ സർഗത്തിൽ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഷഡധിക ശതതമ സർഗഃ 1 തുടങ്ങി 11 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. 106-ാം സർഗത്തിലെ ഏവമുക്ത്വാ തു വിരതേ രാമേ വചനമർത്ഥവത് തതോ മന്ദാകിനീ തീരെ രാമം പ്രകൃതിവത്സലം. ഉവാച ഭരതച്ഛിത്രം ധാർമ്മികോ ധാർമ്മികം വചഃ കോ ഹി സ്യാദീദൃശോ ലോകേ യാദിശസ്ത്വമരിന്ദമ. ന ത്വം പ്രവ്യധേ ദുഃഖം പ്രീതിർവാ ന പ്രഹർഷയേത് സമ്മതച്ഛാപി വൃദ്ധാനാം താം ച പൃച്ഛസി സംശയാൻ.
യഥാമൃതസ്തഥാ ജീവൻ യഥാ സതി തഥാ സതി യസ്യൈവ ബുദ്ധിലാഭ സ്യാത് പരിതപ്യേത കേന സഃ. പരാവരജ്ഞോ യച്ഛ സ്യാദ് യഥാ ത്വം മനുജാധിപ സ ഏവ വ്യസനം പ്രാപ്യ ന വിഷീദിതുമർഹസി. അമരോപമസത്വസ്ഥം മഹാത്മാ സത്യസങ്കരഃ സർവജ്ഞഃ സർവദർശീ ച ബുദ്ധിമാം ശാസി രാഘവ. ന ത്വാമേവം ഗുണൈർയുക്തം പ്രഭവാഭവകോവിദം അവിഷഹ്യതമം ദുഃഖം ആസാദയിതുമർഹതി. പ്രോഷിതേ മയി യത് പാപം മാത്രാമത്കരണാത് കൃതം ക്ഷുദ്രയാ തദനുഷ്ടം മേ പ്രസീദത്തു ഭവാൻ മമ. ധർമ്മബന്ധേന ബദ്ധോസ്മി തേനേ മാം നേഹമാതരം ഹന്മി തീവ്രേണ ദണ്ഡേന ദണ്ഡാർഹം പാപകാരിണം. കഥം ദശരഥാജ്ഞാതാ ശുഭാഭിജനകർമ്മണഃ ജാനാൻ ധർമ്മമധർമ്മം ച കുര്യാം കർമ്മ ജുഗുപ്സിതം. ഗുരുക്രിയാവാൻ വൃദ്ധച്ഛ രാജാ പ്രേതപിതേതി ച താതം ന പരിഗർഹേഹം ദൈവതം ചേതി സംസദി. 106-ാം സർഗത്തിലെ 1 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ഇനി ഈ ശ്ലോകങ്ങളുടെ അർത്ഥമൊന്ന് ചിന്തിക്കാം. ശ്ലോകം 1. ഏവം ത്വാതു വിരതേ രാമേ വചനമർത്ഥവത് തതോ മന്ദാകിനീ തീരെ രാമം പ്രകൃതിവത്സലം. രണ്ടാമത്തെ ശ്ലോകം കൂടെ ചൊല്ലി അർത്ഥം പറയാം. ഉവാച ഭരതഛിത്രം ധാർമ്മികോ ധാർമ്മികം വചഃ കോഹി സ്യാദീദൃശോ ലോകേ യാദൃശസ്ത്വമരിന്ദമ. 106-ാം സർഗത്തിലെ 1, 2 ശ്ലോകങ്ങളുടെ അർത്ഥം. രാമൻ ഇപ്രകാരം അർത്ഥവത്തായ വാക്കുകൾ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ ആ മന്ദാകിനി തീരത്ത് വെച്ച് ധാർമ്മികനായ ഭരതൻ ധാർമ്മികനും പ്രജാവത്സലനുമായ രാമനോട് വളരെ മനോജ്ഞമായി ഇപ്രകാരം പറഞ്ഞു. ശ്ലോകം 3. നത്വം പ്രവ്യധേ ദുഃഖം പ്രീതിർവാന പ്രഹർഷയേത് സമ്മതച്ഛാപി വൃദ്ധാനാം താംശ പൃച്ഛസി സംശയാൻ. ശത്രുഞ്ജയ, ലോകത്തിൽ അങ്ങയെപ്പോലുള്ളവൻ ആരുണ്ട്? ദുഃഖം അങ്ങയെ ബാധിക്കുന്നില്ല, സുഖം അങ്ങയെ ഹർഷിപ്പിക്കുന്നില്ല. ജ്ഞാനവൃദ്ധർക്ക് അങ്ങ് സമ്മതനാണ്. അവരോട് അങ്ങ് സംശയങ്ങൾ ചോദിക്കാറുണ്ടല്ലോ.
ശ്ലോകം 4. യഥാ മൃതസ്തഥാ ജീവൻ യഥാ സതി തഥാ സതി യസ്യൈവ ബുദ്ധിലാഭ സ്യാത് പരിതപ്യേത കേന സ. മൃതനെങ്ങനെയോ അങ്ങനെ തന്നെ ജീവിച്ചിരിക്കുന്നവനെന്നും ഇല്ലാത്തതുപോലെ തന്നെ ഉണ്ടായിരിക്കുന്നതെന്നുമുള്ള അറിവ് സിദ്ധിച്ചവന് പിന്നെ അഴൽപ്പെടാൻ എന്ത് കാര്യമാണ് ഉള്ളത്? ശ്ലോകം 5. പരാവരജ്ഞോ യച്ഛ സ്യാദ് യഥാ ത്വം മനുജാധിപ സ ഏവ വ്യസനം പ്രാപ്യ ന വിഷീദിതുമർഹസി. ഇപ്രകാരമുള്ള വ്യസനം ഭവിച്ചിട്ടും സർവജ്ഞനായ ഒരുവൻ എപ്രകാരം വർത്തിക്കുമോ അങ്ങനെ വർത്തിക്കുന്ന അങ്ങ് വിഷാദം എന്നത് അറിയുന്നില്ലെന്നത് യുക്തം തന്നെയാണ്. 6, 7 ശ്ലോകങ്ങൾ. അമരോപമസത്വസ്ഥം മഹാത്മാ സത്യസങ്കരഃ സർവജ്ഞ സർവദർശീ ച ബുദ്ധിമാം ഛാസി രാഘവ. ന ത്വാമേവം ഗുണൈർയുക്തം പ്രഭവാഭവകോവിദം അവിഷ്യഹ്യതമം ദുഃഖം ആസാദയിതുമർഹതി. ദേവതുല്യസത്വൻ, മഹാത്മാവ്, സത്യസങ്കരൻ, സർവജ്ഞൻ, സർവദർശി, ബുദ്ധിമാൻ ഇപ്രകാരമുള്ള എല്ലാ ഗുണങ്ങളും തികഞ്ഞുള്ളവനും ഉത്പത്തി വിനാശരഹസ്യജ്ഞനുമായ അങ്ങയെ ഏറ്റവും അസഹ്യമായ ദുഃഖം പോലും കീഴ്പ്പെടുത്തുകയില്ല. ശ്ലോകം 8. പ്രോഷിതേ മയി യത് പാപം മാത്രാ മത്കരണാത് കൃതം ക്ഷുദ്രയാ തദനിഷ്ടം മേ പ്രസീദത്തു ഭവാൻ മമ. ശ്ലോകം 8-ന്റെ അർത്ഥം, ഞാൻ രാജ്യം വിട്ടുപോയിരുന്ന കാലത്ത് എന്റെ പേരിൽ എന്റെ അന്തസാരശൂന്യയായ അമ്മ എന്റെ ഇഷ്ടം നോക്കാതെ ചെയ്ത പാപം ഭവാൻ പൊറുത്തരുളിയാലും. ശ്ലോകം 9. ധർമ്മബദ്ധേന ബദ്ധോസ്മി തേനേ മാം നേഹമാതരം ഹന്മി തീവ്രേണ ദണ്ഡേന ദണ്ഡാർഹം പാപകാരിണിം. ഞാൻ ധർമ്മപാശത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കയാലാണ് ദണ്ഡാർഹയായ പാപിഷ്ഠയായ മാതാവിനെ തീവ്രദണ്ഡനമേൽപ്പിച്ച് വധിക്കാതിരിക്കുന്നത്. ശ്ലോകം 10. കഥം ദശരഥാജാത ശുഭാഭിജനകർമ്മണഃ ജാനൻ ധർമ്മമധർമ്മം ച കുര്യാം കർമ്മ ജുഗുപ്സിതം. അഭിജാതനും തദനുസൃതമായി ശുഭകർമ്മങ്ങൾ ചെയ്തു പോന്നവനുമായ ദശരഥന്റെ പുത്രനായി പിറന്നിട്ട് ധർമാധർമ്മങ്ങൾ അറിയുന്നവനായിട്ട് ജുഗുപ്സാവഹമായ അധർമ്മം ചെയ്യുന്നതെങ്ങനെയാണ്? ശ്ലോകം 11.
കോ ഹി ധർമാമർത്ഥയോർഹീനം ഈദൃശം കർമ്മകിൽബിഷം. ക്ഷമിക്കണം, ശ്ലോകം 11 ചൊല്ലാം. തെറ്റിപ്പോയി ചൊല്ലിയ ശ്ലോകം, ക്ഷമിക്കണം. ശ്ലോകം 11. ഗുരുക്രിയാവാൻ വൃദ്ധച്ഛ രാജാ പ്രേതപിതേതി ച താതം ന പരിഗർഹേഹം ദൈവതം ചേതി സംസതി. ശ്ലോകം 11-ന്റെ അർത്ഥം: ഗുരുജനം, പുണ്യകർമ്മങ്ങൾ ചെയ്തവൻ, ജ്ഞാനവൃദ്ധനായ രാജാവ്, മൃതൻ, അച്ഛൻ എന്നീ നിലകൾ ഓർത്തിട്ടും ദൈവം തന്നെ എന്ന ബഹുമാനത്താലുമാണ് സദസ്സിൽ ഞാൻ പിതാവിനെ തള്ളിപ്പറയാതിരിക്കുന്നത്. 11 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.